ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു വെണ്ടയ്ക്ക കൊണ്ടൊരു റോസ്റ്റ് ഉണ്ടാക്കാം. നമ്മൾ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കും, ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കും, അതുപോലൊക്കെ തന്നെ വെജിറ്റബിൾ കൊണ്ടൊരു റോസ്റ്റ്, അതായത് വെണ്ടയ്ക്ക. അപ്പം അതാണ് എളുപ്പം ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതിനായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് ഒരു 2 സ്പൂൺ കണക്കാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് യഥാക്രമം കടുക്, പെരിഞ്ജീരകം, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉലുവ, അപ്പോൾ ഓരോ കാൽ സ്പൂൺ കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. അത് രണ്ടും ഒന്ന് പൊട്ടി വരാൻ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. രാത്രിയിലൊക്കെ എന്തെങ്കിലും ആഹാരം കുറഞ്ഞു പോയാൽ അതിന് കറി ആഹാരത്തിന് രാത്രിയിലത്തേക്ക് ആഹാരത്തിനായിട്ട് നമുക്ക് ഇത് എളുപ്പം വയ്ക്കാവുന്നതാണ്. എളുപ്പമെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് നേരം ഈ വെണ്ടയ്ക്കയൊക്കെ ഫ്രൈ ആയിട്ട് വരാൻ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം ഞാൻ കുറച്ച് ഇഞ്ചി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇട്ടത് കടുക്, ഉലുവ, പിന്നെ കറിവേപ്പില, അതിന് ശേഷം വെളുത്തുള്ളി, അതിന് ശേഷം ഇഞ്ചി, ഇത്രയുമാണ് ഇട്ട് കൊടുത്തത്. അതൊന്നൊരു പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് അനക്കി കൊടുക്കുക. അതിലേക്കിത് വളരെ നൈസായിട്ട് വേണം. സവാളയാണ്, ഒരു വലിയ സവാളയോളം നല്ലപോലെ അരിഞ്ഞ് അതിനകത്തിട്ട് അതൊന്ന് പച്ചമണം മാറി ഒരു ഇച്ചിരി ഒരു കുക്കായി കഴിയുമ്പോൾ മാത്രം നമുക്ക് അടുത്ത സാധനം ഇട്ട് കൊടുക്കാം. ഇച്ചിരി നേരം അതൊന്ന് ഫ്രൈ ആവട്ടെ. എല്ലാവരും ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനൂടെ നമുക്ക് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം, പെട്ടെന്ന് കുക്കാവും, അതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഉദ്ദേശിച്ചതുപോലുള്ള കുക്കായിട്ടുണ്ട്.
ഇനി അതിലേക്ക് നമുക്കൊരു 10-15 വെണ്ടയ്ക്ക, കിളുന്ന വെണ്ടയ്ക്കയായിരിക്കണം, അത് നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ഒരു 15 എണ്ണം മതിയാകും. ഒരു ഉള്ളി, ഒരു 15 വെണ്ടയ്ക്ക. മെയിനായിട്ട് ഈ രണ്ട് സാധനങ്ങളാണ് നമ്മൾ ചേർക്കേണ്ടത്. മറ്റേ ഇഞ്ചി, വെളുത്തുള്ളി, കടുക്, വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മിക്കവാറും പാചകത്തിനെല്ലാം ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പം അതിന് ആകെ രണ്ട് സാധനമേ അല്ലാത്തതുള്ളൂ, ഈ ഉള്ളിയും അതുപോലെ തന്നെ ഈ വെണ്ടയ്ക്കായും. അതൊന്ന് കുക്കായി വന്നു. ഇനി തുറന്നിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ. കാരണം അടച്ചിട്ട് ഇച്ചിരി നേരം ഇങ്ങനെ വെച്ചെങ്കിലും ഇനി തുറന്നിട്ട് ഇതിളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അടി പിടിക്കാതെ അനക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിലേക്ക് ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടു. അതാണ് മസാല, ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുത്തു. അതെല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടി ഒന്ന് പതുക്കെ ചിക്കി കൊടുക്കുക. അതിനുശേഷം മുളക് പൊടിയാണ്, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി, ഒരു അര സ്പൂണോളം മസാലപ്പൊടി. മസാലയാണ് ഗരം മസാല. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്താലും മതിയാവും. എന്താണോ ഉള്ളത് ആ ഒരു ഗരം മസാല കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ തക്കാളിയുടെ സോസാണ്. തക്കാളി സോസ് ഒരു 3 സ്പൂണോളം ചേർത്ത് കൊടുത്താൽ അത്രയും നല്ലത്. അതുകൂടെ ചേർത്ത് അതൊന്നിച്ച് ചിക്കി എല്ലാ ഭാഗത്തേക്കും അതെത്തുന്ന രീതിയിൽ യോജിപ്പിച്ച് കൊടുക്കുക. എരിവൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ടേസ്റ്റ് അനുസരിച്ച് കൂടരുത് കേട്ടോ. അപ്പോൾ അര സ്പൂണൊക്കെ വളരെ കുറവാണ് ഈ പറഞ്ഞ അളവിന്. അപ്പം എന്നാലും അതിൽ കൂടാതിരിക്കാൻ നോക്കുക. നല്ലതുപോലെ എല്ലാം കൂടെ ചിക്കി റെഡിയാക്കി കുറേ കൂടെ നേരം ഒരു 5 മിനിറ്റോളം ഇങ്ങനെ കിടന്നിട്ടതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആയിക്കോട്ടെ. ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നീ കണ്ടോ, നല്ല നല്ല ഫ്രൈ ആയി കണ്ടോ. ഇങ്ങനെ വരുമ്പോഴാണ് തീ ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം കൂടെ ചിക്കണം. കാരണം തീ നമ്മൾ തീർന്നിട്ടിട്ടിട്ട് പോകുമ്പം ചട്ടിയുടെ ചൂട് കൊണ്ട് അത് വൃത്തികേടാകാൻ സാധ്യതയുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.